ഹായ് ഹലോ. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ പോയിട്ട് നമ്മുടെ കറിവേപ്പിലയിൽ നിന്ന് കുറച്ച് കറിവേപ്പില ഒടിച്ചു. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇത് നമ്മുടെ ആഫ്രിക്കൻ മല്ലിയില, അതായത് നമ്മുടെ മറ്റേ മല്ലിയിലേക്ക് പകരം ഇട്ടാലൊരു ടേസ്റ്റ് കിട്ടും. പിന്നെ നമ്മുടെ മാവിലെ മാങ്ങ, അത് കിണറ്റിൻ്റെ മുകളിൽ കയറി നിൽക്കും കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്നാലേ പിച്ചാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അതിൽ നിന്നൊരു മാങ്ങ പിച്ചി. എന്നിട്ട് എന്താ പരിപാടിയെന്ന് നോക്കാം. അത് കുറച്ച് വിളഞ്ഞായിരുന്നു. അപ്പം നമുക്ക് കുനുകുന അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിത് എന്താ ഉണ്ടാക്കാൻ പോകണമെന്ന് വല്ലതും പിടികിട്ടിയോ? ഇത് നമ്മുടെ ഈ ബീച്ചിലൊക്കെ പോകുമ്പോൾ നമ്മൾ കടല മസാല ഇട്ട് കഴിക്കത്തില്ലേ, അതപ്പോൾ ഇങ്ങനെ ബീച്ചിൽ പോകുമ്പോഴല്ലേ കഴിക്കാൻ പറ്റും. അപ്പോൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ നമുക്ക് വീട്ടിൽ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കും. അതിനിടയിൽ കടല കൂരാൻ ഇന്നലെ രാത്രി വെള്ളത്തിട്ടിരുന്നതാണ്. അത് എടുത്ത് കുക്കറിൽ ഇട്ടൊരു മൂന്നാല് വിസിൽ കേൾപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ അതിനിടയിൽ ക്യാരറ്റ് അരിഞ്ഞു ചെറുതായിട്ട്. പിന്നെ കുക്കുംബർ അരിഞ്ഞു. നിങ്ങളെങ്ങനെ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഇത് കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റല്ലേ? പിന്നെ നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞെടുത്തു. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഒരു സവാള അരിഞ്ഞെടുത്തു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോഴത്തേക്ക് കടല വെന്തു, അതൊന്ന് ഊറ്റിയെടുത്തു. ഊറ്റിയെടുത്തതിന് ശേഷം അതിനകത്ത് ഈ അരിഞ്ഞ് വെച്ച എല്ലാ മിക്സ് സാധനങ്ങളും കൂടെ, പിന്നെ നമ്മുടെ കറിവേപ്പിലയും മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം അപ്പോൾ ഉപ്പിട്ട് വേവിച്ചായിരുന്നു. പിന്നെ നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ഇത് കുറച്ച് മസാല, ഗരം മസാല നമ്മുടെ വീട്ടിൽ പൊടിച്ച കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ വേണ്ടത് ടൊമാറ്റോ സോസ്. അപ്പോൾ അതിന് ശേഷം അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു മണമായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിക്കാത്തവരിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വൈകിട്ട് കട്ടൻ ചായയിലൂടെ ചായയിലൂടെ കഴിക്കാൻ നല്ലൊരു സ്നാക്സ് പോലെ നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഉച്ചയ്ക്ക് ചോറിന് ഇന്നുണ്ടായിരുന്നത് അവിയൽ. പിന്നെ ഇത് നമ്മൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു, വഴുതണങ്ങ തൈര്. പിന്നെ ഞണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.